നമസ്കാരം. യുവതീ പ്രവേശനത്തിന് സർക്കാർ ഏത് മാർഗവും സ്വീകരിക്കുമെന്ന് വന്നതോടുകൂടി sabarimala karma samithi നിരീക്ഷണവും ശക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ വെട്ടിലാകുന്നത് ട്രാൻസ്ജെൻഡറുകളാണ്. ട്രാൻസ്ജെൻഡറുകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാൻ തന്ത്രിയും അനുമതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ വേഷം മാറി എത്തുന്ന യുവതികളാണോ എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഇവരെയും സംശയത്തോടു കൂടിയാണ് കർമ്മസമിതിക്കാർ കാണുന്നത്. ഈ പരിശോധനകളുടെ ഭാഗമായി തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ട്രാൻസ്ജെൻഡറിനെ ഇന്നലെ സന്നിധാനത്തേക്കുള്ള യാത്രയിൽ സ്വാമി അയ്യപ്പൻ റോഡിൽ തടഞ്ഞ കാഴ്ചകളാണ് ഇന്നലെ കണ്ടത്. രാവിലെ 10-നാണ് യുവതി എന്നു തെറ്റിദ്ധരിച്ച് പ്രതിഷേധ സംഘം തടഞ്ഞത്. മധുര സ്വദേശി അജിതയാണ് ദർശനത്തിനെത്തിയിരുന്നത്. അരമണിക്കൂറോളം ഇവരെ തടഞ്ഞുവെച്ച് നാമജപ പ്രതിഷേധം നടത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഭക്തരുമായി ചർച്ച നടത്തിയ ശേഷം സന്നിധാനത്തേക്ക് കൊണ്ടുപോയി. 13 വർഷമായി ശബരിമലയിൽ വരാറുണ്ടെന്നും ദേഹപരിശോധന നടത്താമെന്നും ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒപ്പമാണ് ഇവർ മല കയറിയത്. കെട്ടുനിറച്ച് മല കയറുന്നതിനിടെ സ്വാമി അയ്യപ്പൻ റോഡിന് സമീപത്താണ് ഇവരെ തടഞ്ഞുവെച്ചത്. താൻ യുവതിയല്ലെന്നും രേഖകൾ പോലീസിനെ കാട്ടി ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് മല ചവിട്ടുന്നത് എന്നും പറഞ്ഞിട്ട് പ്രതിഷേധക്കാർ ചെവികൊണ്ടില്ല. നാമജപം തുടരുകയായിരുന്നു. അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് ഇവർക്ക് മല കയറാനുള്ള സൗകര്യം ഒരുക്കിയത്. ഇവർ ധരിച്ചിരുന്ന ഷോളും കമ്മലും ഊരിമാറ്റിയ ശേഷമാണ് പമ്പയിലേക്ക് പോലീസ് ഇവരെ കടത്തിവിട്ടത്. 3 വർഷമായി ശബരിമലയിൽ എത്തുന്നുണ്ടെങ്കിലും ഇത്തരമൊരു ദുരനുഭവം ഇതാദ്യമായിട്ടാണെന്ന് അജിത മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ദർശനത്തിന് വിലക്കില്ലെങ്കിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചിലയിടങ്ങളിൽ ഇവരെയും തടയുന്ന കാഴ്ചകളാണ് കാണുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ശബരിമല ദർശനത്തിനെത്തിയ മറ്റൊരു ട്രാൻസ്ജെൻഡർ തേനി സ്വദേശി കയലിന് പ്രതിഷേധത്തെ തുടർന്ന് പമ്പയിൽ യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിൽ പ്രതിഷേധവുമായി sabarimala karma samithi പ്രവർത്തകർ സംസ്ഥാനത്തൊട്ടാകെ നടത്തുന്ന അക്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് സന്നിധാനത്ത് ഇങ്ങനെയൊരു ട്രാൻസ്ജെൻഡർ ദർശനം നടത്താനാകാതെ മടങ്ങുന്ന ട്രാൻസ്ജെൻഡർ ദർശനം നടത്താനാകാതെ പ്രശ്നമാവുന്നത്. പമ്പയിൽ വെച്ച് പ്രതിഷേധക്കാർ തടഞ്ഞതിനെ തുടർന്നായിരുന്നു തേനി സ്വദേശി കയലിനെ ദർശനം നടത്താനാകാതെ മടങ്ങേണ്ടി വന്നത്. കൂടുതൽ പ്രതിഷേധക്കാർ ഇപ്പോൾ പമ്പയിൽ താവളം ഉറപ്പിച്ചിരിക്കുകയാണ്. ആദ്യം യുവതി വേഷത്തിലെ സാരി ഉടുത്തെത്തിയ കയലിനെ പ്രതിഷേധക്കാർ ശ്രദ്ധിച്ചിരുന്നു. സംഘർഷ സാധ്യത പരിഗണിച്ച് പിന്നീട് കയൽ വേഷം മാറ്റിയെങ്കിലും പ്രതിഷേധക്കാർ ഇവരെ കടത്തിവിടാൻ തയ്യാറായില്ല. ട്രാൻസ്ജെൻഡർ ആണെങ്കിലും കടത്തിവിടില്ലെന്ന നിലപാടിലായിരുന്നു പ്രതിഷേധക്കാർ. താൻ 17 വർഷമായി സ്ഥിരമായി മല ചവിട്ടുന്ന ആളാണ് എന്ന് കയൽ പറഞ്ഞുവെങ്കിലും sabarimala karma samithi പ്രവർത്തകർ ബഹളം വയ്ക്കുകയായിരുന്നു. മലയിറങ്ങുകയായിരുന്ന അയ്യപ്പ ഭക്തരും പ്രതിഷേധത്തിൽ പങ്കുചേർന്നതോടുകൂടി കയൽ തിരിച്ചു പോകാൻ തയ്യാറാവുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ കയലിനു പുറകെ അജിത എന്നൊരു ട്രാൻസ്ജെൻഡർ കൂടി ശബരിമലയിലെത്തി പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. എന്നാൽ അവർ പോലീസിന്റെ സഹായത്തോടു കൂടി ദർശനം ചെയ്ത് മടങ്ങിയിരിക്കുകയാണ്.